For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. വീട്ടുകാരെ പറ്റിച്ച് ഒളിച്ചോടിയ സിനിമാ നടിമാർ ഇവരാണ്. ലിസ്റ്റിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരുമുണ്ട്. സിനിമാ നടിമാരുടെ ഡിവോഴ്സാണ് ഇപ്പോൾ വാർത്തകളിൽ കൂടുതലായി ഇടം പിടിക്കുന്നത്. എന്നാൽ സിനിമാ പ്രേമികളെ ആകാംക്ഷയിലാക്കിയ ചില ഒളിച്ചോട്ടങ്ങൾ നടത്തിയ നടിമാരെ പരിചയപ്പെടാം. മഞ്ജു വാര്യർ. മലയാള സിനിമയിൽ മഞ്ജു വാര്യർ എത്തിയ സമയം ഒരു സുപ്രഭാതത്തിൽ മഞ്ജു വാര്യരെ കാണാതായി. സിനിമാ മേഖലയിൽ നിന്നുള്ളവർ മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയെന്ന് അമ്മ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ചില പത്രങ്ങളിൽ വാർത്തയായെങ്കിലും അധികം വൈകാതെ മഞ്ജു തിരിച്ചെത്തി. പാർവതി. മലയാള സിനിമയിലെ താരദമ്പതികളാണ് ജയറാമും പാർവതിയും. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന ഇരുവരും ഒളിച്ചോടിയാണ് ഒന്നായത്. ജയറാമിൽ നിന്ന് അകറ്റുവാൻ പാർവതിയെ വീട്ടുകാർ തടവിലാക്കിയെന്നും രസകരമായ ഓർമ്മയായി താരദമ്പതികൾ പങ്കുവയ്ക്കുന്നു. വിവാഹം കഴിക്കുവാനല്ലാതെ ഒളിച്ചോടിയ നടിയാണ് കങ്കണ. സിനിമയിൽ അഭിനയിക്കുന്നതിന് വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് താരം വീട് വിട്ടിറങ്ങിയത്. എന്നാൽ പിന്നീട് സിനിമയിൽ സജീവമായ കങ്കണ രണ്ട് ദേശീയ അവാർഡുകളും കരസ്ഥമാക്കി. റീന ദത്ത. ആമിർ ഖാനെ വിവാഹം കഴിക്കുന്നതിനാണ് നടിയും നർത്തകിയുമായ റീന ഒളിച്ചോടിയത്. ഇരുവരും അയൽപക്കക്കാരായിരുന്നു. പ്രണയം മൂത്തതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒളിച്ചോടി ഇരുവരും വിവാഹിതരായി. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ഈ ദമ്പതികൾ വേർപിരിഞ്ഞു. മല്ലിക സുകുമാരൻ. മാർ ഇവാനിയോസ് കോളേജിലെ മിന്നും താരമായിരുന്നു ജഗതി ശ്രീകുമാർ. വുമൺസ് കോളേജിൽ മല്ലികയുമായി അടുപ്പത്തിലായി. വീട്ടുകാർ എതിർത്തതോടെ ഇരുവരും ഒളിച്ചോടി വിവാഹിതരായി. അധികകാലം കഴിയും മുമ്പേ ഇരുവരും വേർപിരിയുകയും ചെയ്തു. അഞ്ജലി. തെന്നിന്ത്യൻ സിനിമാ നടിയായ അഞ്ജലിയുടെ ഒളിച്ചോട്ടം രണ്ടാനമ്മയുമായി വഴക്കിട്ടാണ്. അഞ്ജലിയെ കാണാനില്ലെന്ന് കാണിച്ച് രണ്ടാനമ്മ കോടതിയിൽ പരാതി നൽകി. എന്നാൽ ഒരാഴ്ചത്തെ ഒളിച്ചുകളിക്ക് അവധി നൽകി മാധ്യമങ്ങളുടെ മുമ്പിൽ അഞ്ജലി പ്രത്യക്ഷപ്പെട്ടു. ആനി. ഒരു കാലത്ത് മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്നു ആനി. രുദ്രാക്ഷം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ആനിയും സംവിധായകൻ ഷാജി കൈലാസും തമ്മിൽ അടുക്കുന്നത്. വീട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഒളിച്ചോടി ഇരുവരും വിവാഹിതരായി. സൂപ്പർ താരം സുരേഷ് ഗോപിയുടെ സഹായത്തോടെയായിരുന്നു വിവാഹം. ഹിന്ദുമതം സ്വീകരിച്ച ആനി പിന്നീട് ചിത്രയായി. ശ്വേത മേനോൻ. മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്ത് റണ്ണറപ്പ് ആയതോടെ തന്റെ കരിയർ മുംബൈയിൽ തുടരുവാൻ ശ്വേത ആഗ്രഹിച്ചു. വീട്ടുകാർ ശക്തമായി എതിർത്തതോടെ ആരോടും പറയാതെ ശ്വേത മേനോൻ മുംബൈയിലേക്ക് വണ്ടി കയറി. ദേവയാനി. മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ നൽകിയ നടിയാണ് ദേവയാനി. നടനും സംവിധായകനുമായ രാജ്കുമാറുമായി പ്രണയത്തിലായ ദേവയാനി വീട്ടുകാരുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ വിവാഹിതയാവുകയായിരുന്നു. ചിപ്പി. ഭരതന്റെ സിനിമയിൽ ഉൾപ്പെടെ തിളങ്ങിയ അനുഗ്രഹീത നടിയാണ് ചിപ്പി.
വിനയൻ സംവിധാനം ചെയ്ത കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലെ സെറ്റിൽ വെച്ചാണ് പ്രൊഡക്ഷൻ കൺട്രോളറായ എം എ രഞ്ജിത്തുമായി അടുക്കുന്നതും ഒളിച്ചോടി വിവാഹിതരാകുന്നതും. സിനിമയിലെ സുഹൃത്തുക്കളാണ് ഇവിടെയും സഹായമായി എത്തിയത്. ജോമോൾ. നിറം ഉൾപ്പെടെയുള്ള സിനിമകളിൽ മികച്ച വേഷം കൈകാര്യം ചെയ്ത ജോമോളും ബിസിനസ്സുകാരനായ ചന്ദ്രശേഖരനും തമ്മിൽ പ്രണയത്തിലായി. അന്യമതസ്ഥനായ വ്യക്തിയെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് വീട്ടുകാർ തടഞ്ഞപ്പോൾ ഒളിച്ചോടി. ഇരുവരും ഒന്നായി. മതം മാറി ഹിന്ദുമതം സ്വീകരിക്കുവാനും ജോമോൾ തയ്യാറായി. ഷഫ്ന. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമയിലെത്തിയ ഷഫ്ന പിന്നീട് നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. പ്ലസ് ടു എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കാനെത്തിയ ഷഫ്ന സജിൻ എന്ന നടനുമായി പ്രണയത്തിലാവുകയും ഒളിച്ചോടി വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news like it, share it and subscribe to Filmibeat Malayalam.